Rahul Gandhi, Priyanka Gandhi, മോഹനും മോളി. അതിൽ ഈ ബോബനും മോളിയും പോകുന്ന സ്ഥലത്തെല്ലാം നമുക്ക് കാണാം, എല്ലാ ചതുരത്തിനകത്തും ബോബനും മോളി എന്ത് ചെയ്താലും ഒരു പൂച്ച ഇങ്ങനെ തുള്ളി ചാടാണ്. പൂച്ച ഇങ്ങനെ പൊങ്ങിയൊക്കെ നിൽക്കുന്നതാണ്, എണീറ്റൊക്കെ നിൽക്കും ചിലപ്പോൾ ടോംസിൻ്റെ വരപ്പിൽ. ചിലർ പറയുന്നത് പട്ടിയാന്ന് പറഞ്ഞു, ഞാനിനി പട്ടിയാന്ന് പറഞ്ഞാൽ ചീത്ത പറഞ്ഞെന്ന് പറയും. അതുകൊണ്ട് അസഭ്യമാവേണ്ട, പൂച്ച എന്ന് വിളിക്കാം. പൂച്ചയാകുമ്പോൾ വലിയ അപകടം. ബോബനും മോളിയുടെ അമ്മച്ചി പറയും, എടാ എട്ടി അടച്ചു വീടാ പൂച്ച കയറി തിന്നും എന്ന് പറയുന്നതല്ലാതെ ആലപ്പുഴയിൽ മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥി ഈ കാർട്ടൂണിലെ പൂച്ചയായി എപ്പോഴും കാണാം.
ബോബനും മോളിയോടാണ് KB Ganesh Kumar Rahul Gandhiയും Priyanka Gandhiയും താരതമ്യം ചെയ്തത്. പോരാത്തതിന് KC വേണുഗോപാലിനെ കൂടെ നടക്കുന്ന പൂച്ചയുമായിട്ടാണ് താരതമ്യം ചെയ്തത്. KSUവിന് എന്താണ് പറയാനുള്ളത്?
ഇവിടെ KB Ganesh Kumar എന്ന് പറയുന്ന സംസ്ഥാനത്തെ ഒരു മന്ത്രി വളരെ വില കുറഞ്ഞ സമീപനവുമായിട്ടാണ്, വില കുറഞ്ഞ വർത്തമാനവുമായിട്ടാണ് കഴിഞ്ഞ കുറെ കാലങ്ങളായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഗണേഷ് കുമാറിനെ കുറിച്ച് പറയുമ്പോൾ ബഹുമാന്യനായ നമ്മുടെ Rahul Gandhiയെയും Priyanka Gandhiyeയും കോൺഗ്രസിന്റെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC വേണുഗോപാലിനെയും ഒക്കെ വളരെ മോശമായ രീതിയിൽ സംസാരിക്കുന്ന ഇത്തരം സമീപനങ്ങൾ ഒരു കാരണവശാലും കേരളീയ പൊതുസമൂഹം അംഗീകരിക്കുകയില്ല. ഇവിടെ ഇത്തരത്തിൽ ബോബനും മോളിയുമായി ഒക്കെ സാമ്യം ചെയ്തുകൊണ്ട് ഇത്തരത്തിൽ വില കുറഞ്ഞ പരാമർശങ്ങൾ നടത്തുമ്പോൾ KB Ganesh കുമാറിനോട് എനിക്ക് പറയാനുള്ളത്, ഈ KB Ganesh Kumar എന്ന് പറയുന്ന മന്ത്രിയെ കാണുമ്പോൾ എനിക്ക് ബാലരമ കഥാപാത്രത്തിലെ വിക്രമനെയും മുത്തുവിനെയുമാണ് ഓർമ്മ വരുന്നത്. അതിലെ മായാവിയാണ് ഇവിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. അതായത് ആ ബാലരമ കഥാപാത്രത്തിൽ മായാവിയെ ന്യായീകരിച്ചുകൊണ്ട് എന്താണ് യുദ്ധം ചെയ്യുന്ന രണ്ട് മണ്ടന്മാരായ ഗുണ്ടകളാണ് ഈ വിക്രമനും മുത്തുവും എന്ന് പറയുന്നത്. അതുപോലെ പിണറായി വിജയനെ ന്യായീകരിച്ചുകൊണ്ട് നടക്കുന്ന ഒരു മണ്ടന്മാരായ ഗുണ്ടകളായ മന്ത്രിമാരാണ്, അതിലൊരു മന്ത്രിയാണ് ഈ ഗണേഷ് കുമാർ. അപ്പോൾ അവിടെ എനിക്ക് ഈ വിക്രമനെയും മുത്തുവിനെയുമാണ് എനിക്ക് ഈ അവസരത്തിൽ ഓർമ്മ വരുന്നത്. പിന്നെ ഗണേഷ് കുമാറിനെ കുറിച്ച് പറയുമ്പോൾ ഗണേഷ് കുമാർ എന്ന് പറയുന്നത് പത്തനാപുരം നിയോജകമണ്ഡലത്തിലെ ഒരു PC George ആണ്. എന്തും വിളിച്ചു പറയുന്ന ഒരു മന്ത്രിയായി, എന്ത് വായുണ്ട് നാക്കുണ്ട് എന്നുള്ള എന്തും സംസാരിക്കാമെന്നുള്ള ഒരു സമീപനവുമായിട്ടാണ് ഇവിടെ ഗണേഷ് കുമാർ മുമ്പോട്ട് വരുന്നത്. ഗണേഷ് കുമാറിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ പിതാവ് ബഹുമാന്യനായ ബാലകൃഷ്ണപിള്ള സാറ് തന്നെ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന് തന്നെ അപമാനകരമാണ് ഈ പറയുന്ന ഗണേഷ് കുമാർ എന്ന്. അപ്പോൾ സ്വാഭാവികമായും ഇത്തരത്തിൽ എന്ത് വൃത്തികേടുകളും വിളിച്ചു പറയുന്ന ഒരു വ്യക്തിയായി ഈ ഗണേഷ് കുമാർ അധപ്പതിച്ചിരിക്കുകയാണ്. പിന്നെ കഴിഞ്ഞ മന്ത്രിസഭയിൽ, UDF മന്ത്രിസഭയിൽ മന്ത്രിസഭാ അംഗമായിരുന്നു ഈ ഗണേഷ് കുമാർ. അന്നൊന്നും ഈ പറയുന്ന പരിഹാസങ്ങൾ UDFനെതിരെ പറഞ്ഞില്ലല്ലോ. അപ്പോൾ അവസരവാദ രാഷ്ട്രീയത്തിന്റെ പേരിൽ UDF വിട്ടുപോയ ശേഷം ഇത്തരത്തിൽ കോൺഗ്രസ് നേതാക്കന്മാരെ ഇത്തരത്തിൽ മോശമായി ചിത്രീകരിക്കുമ്പോൾ കിട്ടുന്ന റിവാർഡാണ് അദ്ദേഹത്തിന് കിട്ടുന്ന ഈ മന്ത്രിസ്ഥാനം. ഇതൊക്കെ കേരളീയ പൊതുസമൂഹം വളരെ പുച്ഛത്തോടു കൂടി തള്ളിക്കളയും എന്നുള്ള കാര്യത്തിന് സംശയമില്ല. പിന്നെ ഗണേഷ് കുമാറിനെ കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. സ്വന്തം പരസ്ത്രീ ബന്ധത്തിന്റെ പേരിൽ സ്വന്തം ഭാര്യയുടെ കയ്യിൽ നിന്ന് തല്ല് വാങ്ങിയ ഒരു വ്യക്തിയാണ് ഈ ഗണേഷ് കുമാർ. ആ ഗണേഷ് കുമാറാണ് ഇവിടെ വന്ന് കോൺഗ്രസിന്റെ നേതാക്കന്മാരെ കുറ്റം പറയുന്നത്. രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന പേര് പറയാനുള്ള യോഗ്യത ഈ ഗണേഷ് കുമാറിനുണ്ടോ? ഇവിടെ പ്രിയങ്ക ഗാന്ധിയുടെ പേര് ഉച്ചരിക്കാനുള്ള യോഗ്യത ഈ ഗണേഷ് കുമാറിനുണ്ടോ? KC വേണുഗോപാലിന്റെ പേര് ഉച്ചരിക്കാനുള്ള എന്തെങ്കിലും യോഗ്യത ഈ ഗണേഷ് കുമാറിനുണ്ടോ? അവിടെ ഈ സംസ്ഥാനത്തിന്, കേരള സംസ്ഥാനത്ത് തന്നെ അപമാനകരമാണ് ഇത്തരത്തിലുള്ള ഒരു എന്ത് വൃത്തികേടും വിളിച്ചു പറഞ്ഞൊരു മന്ത്രി കേരള സംസ്ഥാനത്ത് തന്നെ അപമാനകരമാണ് എന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ.
ഇനിയും ഇങ്ങനെയുള്ള പ്രതികരണങ്ങൾ ഉണ്ടെങ്കിൽ KSUവിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും പ്രതിഷേധങ്ങൾ കാണുമോ?
പ്രതിഷേധങ്ങൾ ഗണേഷ് കുമാറിന്റെ പ്രതികരണത്തിലൊക്കെ പ്രതിഷേധം നടത്താൻ നിന്നാൽ അതിനേ സമയമുണ്ടാവുള്ളൂ. കാരണം എന്ത് വൃത്തികേടുകളും, ഇത് ഒരു പുതിയ സംഭവമൊന്നുമല്ല. നിരന്തരമായി ഇത്തരത്തിൽ വൃത്തികേടുകൾ വിളിച്ചു പറയുന്ന ഒരാളാണ്. ഇത്തരത്തിൽ എന്താണ് ലോജിക്കില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കുന്ന ഒരു എന്താണ് ഒരു രാഷ്ട്രീയ മാലിന്യമായി ഇവിടെ ഗണേഷ് കുമാർ മാറുകയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള മാലിന്യങ്ങളോടൊക്കെ പ്രതികരിച്ചാൽ പ്രതികരിക്കാനേ സമയം കാണുള്ളൂ. ഈ ഇത്തരം മാലിന്യങ്ങളോട് സംസാരിക്കുമ്പോൾ ആ രീതിയിൽ തന്നെ സംസാരിക്കേണ്ട അവസ്ഥയിലാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. അപ്പൊ സ്വാഭാവികമായും ഇതൊക്കെ എന്താണ് വിവരമില്ലാതെ ഇങ്ങനെ സംസാരിക്കുന്ന പ്രതികരണങ്ങളാണ്. അപ്പോൾ അതിനൊക്കെ എന്താണ് അതിന്റെ വില കുറഞ്ഞ ഭാഷയിൽ തന്നെ പ്രതികരിക്കേണ്ടി വരും.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.